തൃശൂർ കൊട്ടേക്കാട് കക്കൂസ് മാലിന്യം തള്ളാനെത്തിയ ലോറി മറിഞ്ഞു. സ്ഥലത്ത് നാട്ടുകാരുടെ പ്രതിഷേധം. ഇവിടെ സ്ഥിരമായി മാലിന്യം തള്ളാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
16-ാം വാർഡിൽ കൊട്ടേക്കാട് പുഷ്പവന റോട്ടിൽ സിയോൺ സെന്റർ കോളേജിന് മുമ്പിൽ സ്ഥിരമായി കക്കൂസ് മാലിന്യം തള്ളുന്ന വണ്ടികൾക്കെതിരെ പഞ്ചായത്തിലും ഹെൽത്ത് ഇൻസ്പെക്ടർക്കും പരാതി ജനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ പരാതി നിലനിൽക്കെയാണ് ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടി കക്കൂസ് മാലിന്യം കയറ്റി വന്ന വണ്ടി ഇവിടെ പാടത്തേക്ക് മറിയുകയും റോഡിന് കണ്ടമാനം നാശനഷ്ടങ്ങളുണ്ടാവുകയും ജനങ്ങൾ രോഷാകുലരായ ജനങ്ങൾ വണ്ടി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പോലീസും അധികാരികളും ഹെൽത്തിന്റെ ജീവനക്കാരും ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
നട്ടരാജ് പരശുറാം വിശദാംശങ്ങൾ നൽകും. നട്ടരാജ്, ഈ വാഹനം മറിഞ്ഞതിനെ തുടർന്ന് എത്ര വലിയ പ്രയാസം അവിടെ നാട്ടുകാർക്കുണ്ടായിട്ടുണ്ട്? എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം?
കഴിഞ്ഞ കുറെ കാലമായി ഈ പ്രദേശത്ത് കക്കൂസ് മാലിന്യം തള്ളുന്നൊരു പ്രവൃത്തി തുടർന്നിരുന്നു. ഇതാരാണ് ചെയ്യുന്നതെന്ന് അറിയാൻ നാട്ടുകാരൊക്കെ തന്നെ പലതവണ നിരീക്ഷണമൊക്കെ നടത്തിയെങ്കിലും ഇവരെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. പലതവണ നാട്ടുകാർ ഇക്കാര്യത്തിൽ പോലീസിനും ആരോഗ്യ വകുപ്പിനൊക്കെ തന്നെ പരാതി നൽകിയിരുന്നെങ്കിലും ഇത് ചെയ്യുന്നവരെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്നലെ രാത്രി ഈ മാലിന്യം തള്ളാൻ എത്തിയ സംഘം പിടിയിലായത്. ലോറി മറിയുകയായിരുന്നു. തുടർന്ന് ആ ഭാഗത്ത് രാവിലെ നാട്ടുകാരാണ് ലോറി മറിഞ്ഞ വിവരം കാണുന്നതും പോലീസിനെയും മറ്റും വിവരം അറിയിക്കുന്നതും. ലോറി ഓടിച്ചു വന്ന ഡ്രൈവർക്ക് പരിക്കുണ്ട്. ഇയാള് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഏറെക്കാലം പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യമാണിത്. എന്തായാലും ഇത് ചെയ്തിരുന്നവർ പിടിയിലായി എന്ന ആശ്വാസത്തിലാണ് നാട്ടുകാർ.